ഇന്ത്യയിലെ ആദ്യത്തെ കേക്ക് പിറന്നത് തലശ്ശേരിയിലാണ്. അതിൻ്റെ കൂടുതൽ ചരിത്രം നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും ഇപ്പോൾ ഇപ്പം നിലവിലുള്ള ഏറ്റവും പഴയ ബേക്കറി ഇതാണോ?
അതെ, ഇപ്പോൾ നിലവിലുള്ളതിലും പഴയത് പഴയ ബേക്കറിയാണ്. ആദ്യത്തേത് കൽക്കട്ടയിലായിരുന്നു. അത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി തന്നെ അവർക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയതായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ഈ ബേക്കറി എവിടെയായിരുന്നു? എവിടെ- തലശ്ശേരി ഏത് ഭാഗത്തായിരുന്നു ഇത് സ്ഥാ ഉണ്ടായിരുന്നത്?
തലശ്ശേരി കടൽപ്പാലത്തിന് എതിർവശത്തായിട്ട് വരും ഏകദേശം. കുറച്ച് അത്ര അടുത്തല്ല, എന്നാലും ഒരു ഒരു നാനൂറ് മീറ്റർ കടൽപ്പാലത്തിന് വിട്ടിട്ടായിരുന്നു. ബിസ്ക്കറ്റ്സ് ആദ്യം മുതൽ ആയിരത്തി എണ്ണൂറ്റമ്പത് മുതൽ ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹം ബർമയിൽ പോയിട്ട് ഇതിൻ്റെ ടെക്നിക്കൊക്കെ പഠിച്ചിട്ട് വന്നതാണ് ബിസ്ക്കറ്റ്സ് ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ്റെ. അങ്ങനെയാണ് ബേക്കറി സ്റ്റാർട്ട് ചെയ്തത്. അതിന് ബിസ്ക്കറ്റ്സ് പത്ത് അമ്പത് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അത് അധികവും പ്ലെയിൻ ബിസ്ക്കറ്റ്സും ഉണ്ടായിരുന്നു കുറേ. അതൊക്കെ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നിപ്പം രണ്ട് മൂന്ന് പ്ലെയിൻ ബിസ്ക്കറ്റ്സിൽ ഒതുങ്ങിയിട്ടുണ്ട്. വേറെ കട്ട് ബിസ്ക്കറ്റ്സ് ഉണ്ട് ഇപ്പോൾ കുറേ. പിന്നെ കുക്കീസ് അതുപോലത്തെയാണ് അധികം ഉള്ളത്. മമ്പള്ളി ബാപ്പുവാണ് ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ തലശ്ശേരിയിൽ ആദ്യമായിട്ട് ബേക്കറി തുടങ്ങിയത്. അതിപ്പോൾ ഇന്ത്യയിൽ രണ്ടാമത്തെ ബേക്കറിയാണ്. ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും പഴക്കം ചേർന്ന ബേക്കറിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തലശ്ശേരിയിൽ അഞ്ചരക്കണ്ടി ഈ കറുപ്പത്തോട്ടത്തിൻ്റെ ഉടമ ബ്രൗൺ സാഹിബ് ഒരു ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കേക്കിൻ്റെ സാമ്പിൾ, അത് ഒരു പ്ലം കേക്കായിരുന്നു, ബാപ്പുവിന് കാണിച്ചു. അതുപോലെ ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ബാപ്പു എടുത്ത് നോക്കിയിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞ് ഒരു ചാലഞ്ച് പോലെ ഏറ്റെടുത്തു. അപ്പം ബ്രൗൺ സാഹിബ് കുറേ ഇൻഗ്രീഡിയൻസും അതൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. കയ്യിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഡിസംബറിലായിരുന്നു വന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് ബ്രൗൺ സാഹിബ് വന്ന്, അപ്പം ബാപ്പു എല്ലാം കേക്ക് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്തിട്ട് എക്സലൻ്റ് എന്ന് പറഞ്ഞു ബ്രൗൺ സാഹിബ്.
ആദ്യ വാക്ക് എക്സലൻ്റ്.
അതെ, ബ്രൗൺ സാഹിബ് കുറച്ച് കേക്ക്സിൻ്റെ ഓർഡർ ക്രിസ്മസിനായിട്ട് കൊടുത്ത്. അങ്ങനെയാണ് ആദ്യമായിട്ട് ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കിയത്.
ഒരു ക്രീം കേക്കായിരുന്നു.
അല്ല, പ്ലം കേക്കായിരുന്നു. അത് കഴിഞ്ഞ് കേരളത്തൊട്ടാകെ കേക്ക് കൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.